തോമച്ചനാണേ, പോത്തിനെ വെയിലത്ത് നിർത്തരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ പോണ വഴിക്കൊക്കെ പാടത്തും പറമ്പിലൊക്കെ പോത്ത് നല്ല വെയിലത്ത് നിൽക്കുന്നത് നമ്മൾ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ കാലാവസ്ഥയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. നല്ലൊരു മഴ കഴിഞ്ഞുണ്ടാകുന്ന വെയിലിന് ഭയങ്കര ചൂടാണ്. നമുക്ക് പോലും പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരു ചൂട്. ഒരു അരമണിക്കൂർ ആ വെയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഈ മഴയുടെ ഇടയ്ക്കുണ്ടാകുന്ന വെയിലിൻ്റെ ചൂട് അസഹനീയമാണ്. നമുക്കിങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ച് കറുപ്പ് കളറിലുള്ള ഈ പോത്തിനും എരുമയ്ക്കൊക്കെ ഇതൊട്ടും താങ്ങാൻ പറ്റില്ല. ഒന്നാമതെ അവറ്റകൾ വെള്ളത്തിലിറങ്ങിക്കിടക്കുകയും ചെയ്യുന്ന ജീവികളാണ്. അവർക്ക് വെള്ളത്തോടും തണുപ്പിനോടും കൂടുതൽ ഇഷ്ടമുള്ള ജീവികളാണ്. അപ്പോൾ ഒരു കാരണവശാലും അവരെ ഇതുപോലത്തെ നേരിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഈ മഴക്കാലത്തിനിടയ്ക്കുണ്ടാകുന്ന വെയിലത്ത് നിർത്താതിരിക്കുക. നിർത്തിയാലുണ്ടാകുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ പോത്തുകൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴും. ഒരു പ്രാവശ്യം ഈ ചൂടിൻ്റെ ആധിക്യം കൊണ്ട് പോത്തുകൾ കുഴഞ്ഞു വീണാൽ അത് സ്ഥിരമാകും. പിന്നെ ചെറിയ ചെറിയ വെയിലും കാര്യങ്ങളും കിട്ടി അവർ നിങ്ങൾ കുഴഞ്ഞു വീഴാൻ തുടങ്ങും. അസ്വസ്ഥത കൂടും. വണ്ണം വയ്ക്കുന്നതിൻ്റെ ആ ശരീരപ്രകൃതിയിൽ ഉള്ള മാറ്റങ്ങൾ ഉണ്ടാവത്തില്ല. പെട്ടെന്ന് വണ്ണം വയ്ക്കില്ല. കാരണം എപ്പോഴും അസുഖവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ചെറിയ തണൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ വെയിലത്തെ നിർത്തരുത്. നമ്മുടെ കുഞ്ഞുപിള്ളേരെ പോലെ വെയിലത്തെ നിർത്തരുതെന്നല്ല പറയണത്. തീക്ഷ്ണമായ ദിവസങ്ങളുടെ ചൂട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. സാധാരണ ഒരു വെയിലും ഇന്നിച്ചിരി ചൂട് കൂടുതലാണല്ലോ നമ്മൾ പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. അങ്ങനെയുള്ള സമയങ്ങളിൽ എപ്പോഴും വിജനപ്രദേശത്ത് ഒരു തണലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ കെട്ടരുത്. അപ്പോൾ കയറിനിച്ചിരി നീട്ടിയിട്ടാൽ മതി. ഇവർ വെയിലത്ത് നിന്ന് പുല്ലും കാര്യങ്ങളും തിന്നിട്ട് അടുത്ത വല്ല മരമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടി അതുങ്ങൾ വന്ന് കിടന്നോളും, അല്ലെങ്കിൽ വെള്ളം കൊണ്ട് ഇറങ്ങി കിടന്നോളും. അല്ലാതെ ഫുൾ ടൈം തണലത്ത് തന്നെ കെട്ടണമെന്നല്ല, നീട്ടമുള്ള കയറിട്ട് കൊടുക്കുക. അപ്പോൾ അവർ ആ വെയിലത്ത് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഇതിൻ്റെ ക്ഷീണവും പ്രശ്നവും തോന്നും, ഇവർ മാറി വന്നിരിക്കും. അതല്ലാതെ ഇത് കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരോർക്കും ഇതിനങ്ങ് എല്ലാവരും പറമ്പിലല്ലേ അഴിച്ചു വിട്ടേക്കുന്നത്, ഇന്ന് മഴയില്ല, നല്ല തെളിച്ചം, നല്ല വെയിലും ഉണ്ട്. ചിലപ്പോൾ കുഞ്ഞു കിടാവായിരിക്കും, നമ്മൾ മേടിച്ചുകൊണ്ട് വന്നാൽ ചെറിയ പ്രായത്തിലുള്ള കുട്ടിയായിരിക്കും. ഇത് ഇതിനൊക്കെ ചിലപ്പോൾ കുഴഞ്ഞു വീണ് കിടക്കുന്നതായിരിക്കും കാണുന്നത്. പിന്നെ അത് ശീലാകും, നമുക്കിത് വളർത്താനുള്ള താല്പര്യവും പോകും. ഓക്കെ, ഒന്ന് ശ്രദ്ധിക്കുക.